ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നുള്ളത് നിലമ്പൂരാണ്. നിലമ്പൂർ കരുളായി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ട്ടോ. ഇവിടെ ഒരു കാറ്റൽ ഫാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാമുണ്ട്. ഒറിജിനൽ ഹരിയാനയിൽ വന്ന മുറ പോത്തുംകുട്ടികളെ വിൽക്കുന്ന ഒരു ഫാമാണ് കേട്ടത്. അപ്പം ഇന്ന് ലോഡ് വന്ന ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് പോത്തുംകുട്ടികൾ ഇവിടെ ഉണ്ട്. ഏകദേശം എൺപത്തഞ്ചോളം പോത്തുംകുട്ടികളാണ് ഇന്ന് ഈ ഒരു ഫാമിലുള്ളത്. ഇന്ന് രാവിലെയാണ് ലോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്കുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം ഒമ്പത് മണിയായിട്ടുള്ളൂ. പത്ത് മണിയാവുമ്പോഴാണ് ഇവിടുത്തെ സെയിലും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യട്ടാ. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ആളുകളും വന്ന് ചെക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ ആളുകൾ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനത്തിനെ അവർ ചൂസ് ചെയ്തതിന് ശേഷം മാർക്ക് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞ് പത്ത് മണിൻ്റെ ശേഷമായി കഴിഞ്ഞാൽ പിന്നെ ഓരോരോ ആളുകൾ മാർക്ക് ചെയ്തത് തൂക്കിൻ്റെ ശേഷമാണ് പിന്നെ അവരിത് അതിന് പൈസയും കാര്യങ്ങളൊക്കെ കാൽക്കുലേഷൻ ചെയ്യലുട്ടോ. ഏതായാലും നല്ല അടിപൊളി. എനിക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത തോന്നിയത് നല്ല വൃത്തിയുണ്ട്. നല്ല വൃത്തിയുള്ള പോത്തും കുട്ടികളാണ്. ഇത് ഒറിജിനൽ ഹരിയാനയിൽ വന്ന പോത്തും കുട്ടികളാണെന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ വലിയൊരു ഷെഡാണ് കെട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല വൃത്തിയുണ്ട്. ഇത് പുതിയ ഷെഡാണ്. ഒരു പരിപാടി പുതിയ ഷെഡിലേക്കാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. മുമ്പ് പഴയൊരു ഷെഡിലായിരുന്നു എന്നാണ് പറഞ്ഞത്. ഏതായാലും ഇവിടുത്തെ ഈ ഒരു ഷെഡും ഈ പരിസരമൊക്കെ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ തോന്നിയാണ്. കാരണം നല്ലൊരു വൃത്തിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഇവിടെ വന്ന സമയത്ത് ഒരുപാട് ചെറുപ്പക്കാർ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇപ്പോൾ ഒരുപാട് ചെറുപ്പക്കാർ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ആർക്കെങ്കിലും ഉപകാരമാകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒറിജിനൽ മുറ പോത്തും കുട്ടികളൊക്കെ ആവശ്യമുള്ള ആളുകൾക്ക് ഇവിടെയൊക്കെ വന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിലമ്പൂർ കരുളായി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാറ്റൽ വാലി ഫാം എന്നാണ് ഈ ഒരു ഫാമിൻ്റെ പേര് കേട്ടോ.
മൂപ്പര് നോക്കിക്കോട്ടെ.
നമ്പറൊക്കെ ഇതിലുണ്ട്, വേണ്ടവർക്ക് വിളിച്ച് ചോദിച്ചു നോക്കാം മറ്റു കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ. ഇവിടെ നിന്ന് തന്നെ അവർ തൂക്കിയിട്ട് ആ ഒരു തൂക്കത്തിന് ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ. ഇപ്പോൾ ഏകദേശം പത്ത് മണിയായപ്പോൾ ആളുകൾ വന്ന് ഓരോന്ന് സെലക്ട് ചെയ്തവരതൊക്കെ മാർക്ക് ചെയ്തവരതൊക്കെ അവർ തൂക്കി മേടിക്കുന്ന ഒരു സമയമായിട്ടുണ്ട്. ഏതായാലും സംഭവം അടിപൊളി ഒരു ലൊക്കേഷനാണ്. അതേപോലെ തന്നെ നല്ല വൃത്തിയുള്ള പോത്തും കുട്ടികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഈ പോത്ത് മുറ പോത്തും കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ലൊക്കേഷനും അടിപൊളി ഒരു ഫാമുമാണ് കേട്ടത്.
ഇപ്പോൾ ഏകദേശം ഒരു പത്തര മണിയായപ്പോൾ തന്നെ ഒരു ഇരുപതോളം പോത്തും കുട്ടികൾ ഇവിടുന്ന് ഇപ്പോൾ ആളുകൾ കൊണ്ടുപോയിട്ടാണ്. അപ്പോൾ പത്ത് മണിയായി, കറക്റ്റ് പത്ത് മണിക്ക് തന്നെ സെയിലും കാര്യങ്ങളും ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കൊണ്ട് സെലക്ട് ചെയ്തവരൊക്കെ ഇവിടെ വന്ന് അവർ മാർക്ക് ചെയ്ത സംഭവങ്ങളൊക്കെ ഇവിടെ തുലാസിൽ തൂക്കി കേജ് കാര്യങ്ങൾക്കൊക്കെ സെറ്റായി പൈസയും പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തതിൻ്റെ ശേഷം ഇവർ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവാണ്.
എം അടിച്ചാ ആ എം ഒന്നില്ല എന്നാണ്.
അപ്പോൾ നല്ലോണം ആളുകൾ വരുന്നുണ്ട്. ഇങ്ങനെ ആ ഒരു പത്ത് മണിയായപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ഒരു ഫാമാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു വർഷമൊക്കെ, ഒരു വർഷം ഒന്നര വർഷമൊക്കെ നല്ലോണം തീറ്റ കാര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല വലിയ വലിപ്പമാവുമെന്നാണ് ഇവിടെ വന്ന പല ആളുകളും ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവർ മുമ്പ് കൊണ്ടുപോയ പോത്തുകളെ വലിപ്പവും കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ല സൈസും കാര്യങ്ങളൊക്കെ വെച്ച പോത്തുകളുണ്ട്. ഏകദേശം ഒന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒരു ലക്ഷത്തി പത്തായിരത്തിനൊക്കെ വിറ്റ ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ നോക്കിയ പോത്തും കുട്ടികൾ കേട്ടോ. അപ്പോൾ ഈ മുറ ഇനത്തിൽപ്പെട്ട പോത്തും കുട്ടികളാണ് ഇങ്ങനെ നല്ല വലുതാകുക എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് ആളുകൾ ഇത്രയേറെ ഇങ്ങനത്തെ ഈ പോത്തും കുട്ടികളെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പോത്തും കുട്ടികളെ വളർത്താൻ ആഗ്രഹമുള്ള ആളുകൾക്ക് വന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ഫാമാണിത്.
കൂട്ടിയിരിക്കില്ല.